की जय।
സീതാപതിയായ ശ്രീരാമചന്ദ്രൻ ജയിക്കട്ടെ. സീതാപതിയായ ശ്രീരാമചന്ദ്രൻ ജയിക്കട്ടെ. വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ, ആദരണീയരായ സന്യാസി ശ്രേഷ്ഠന്മാരെ, സദസ്സിലും ലോകത്തിൻ്റെ നാനാദിക്കുകളിലുമിരുന്ന് ഞങ്ങളോടൊപ്പം കൈകോർക്കുന്ന മുഴുവൻ രാമഭക്തന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പ്രണാമം. നിങ്ങൾക്കെല്ലാം ഭഗവാൻ ശ്രീരാമൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇന്ന് നമ്മുടെ രാമൻ മടങ്ങിയെത്തിയിരിക്കുന്നു. നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന നമ്മുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് നമ്മുടെ ശ്രീരാമൻ വന്നെത്തിയിരിക്കുന്നു. നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന സമാനതകളില്ലാത്ത ധൈര്യം, എണ്ണിയാലൊടുങ്ങാത്ത ബലിദാനങ്ങൾ, ത്യാഗങ്ങൾ, ആത്മസമർപ്പണങ്ങൾ, അതിനെല്ലാം ശേഷം ഇന്ന് നമ്മുടെ പ്രഭുവായ ശ്രീരാമചന്ദ്രൻ വന്നെത്തിയിരിക്കുന്നു. ഈ ശുഭമുഹൂർത്തത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും മുഴുവൻ ദേശവാസികൾക്കും വളരെയധികം അഭിനന്ദനങ്ങൾ അറിയിക്കട്ടെ. ഞാൻ ശ്രീകോവിലിൽ ഈശ്വര ചൈതന്യത്തിൻ്റെ സാക്ഷിയായതിനു ശേഷമാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. പറയാൻ ഒരുപാടുണ്ട്, എന്നാൽ വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങുന്നു. എൻ്റെ ശരീരം ഇപ്പോഴും വിറയ്ക്കുകയാണ്. മനസ്സിപ്പോഴും ആ മുഹൂർത്തത്തിൽ അലിഞ്ഞിരിക്കുന്നു. നമ്മുടെ രാംലല്ല ഇനി ശിബിരത്തിൽ അല്ല താമസിക്കുക. നമ്മുടെ രാംലല്ല ഇനി ദിവ്യമായ ഈ ക്ഷേത്രത്തിലാവും വിരാജിക്കുക. രാജ്യത്തെയും ലോകത്തെമ്പാടുമുള്ള രാമഭക്തരുടെയും ഉള്ളിലിപ്പോൾ കഴിഞ്ഞ ഈ രംഗങ്ങളുടെ അനുഭൂതി നിറഞ്ഞിരിക്കുന്നുണ്ടാകും എന്ന് എൻ്റെ ഉറച്ച വിശ്വാസമാണ്. ഈ നിമിഷം അലൗകികമാണ്. ഈ സമയം ഏറ്റവും പവിത്രമാണ്. ഈ ആഘോഷം, ഈ ഊർജം, ഈ സമയം, ഈ അന്തരീക്ഷം എല്ലാം ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ നമുക്കുള്ള ആശീർവാദമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിൻ്റെ സൂര്യോദയം വളരെ വിശേഷമായ കിരണങ്ങളും ആയാണ് എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ട് കലണ്ടറിൽ രേഖപ്പെടുത്തിയ വെറും ഒരു ദിവസം മാത്രമല്ല, ഇത് കാലചക്രത്തിൻ്റെ പുതിയ കറക്കത്തിൻ്റെ ആരംഭമാണ്. രാമക്ഷേത്രത്തിൻ്റെ ഭൂമിപൂജ നടന്നതിന് ശേഷം ഓരോ ദിവസവും രാജ്യം മുഴുവൻ ആവേശവും ഉത്സാഹവും വർദ്ധിച്ചു വരികയാണ്. നിർമ്മാണ പുരോഗതി വീക്ഷിക്കുന്ന ഓരോ പൗരൻ്റെയും ഉള്ളിൽ ദിവസം തോറും ആത്മവിശ്വാസം വർദ്ധിക്കുകയാണ്.
ഇന്ന് നൂറ്റാണ്ടുകളായി നമ്മൾ പ്രകടിപ്പിച്ചു വന്ന ആ ധൈര്യത്തിനുള്ള പ്രതിഫലം കിട്ടിയിരിക്കുന്നു. ഇന്ന് നമ്മുടെ ശ്രീരാമചന്ദ്രൻ്റെ ക്ഷേത്രം സഫലമായിരിക്കുന്നു. അടിമത്തത്തിൻ്റെ മനോഭാവത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ രാജ്യം, കഴിഞ്ഞ കാലത്തിൻ്റെ ഓരോ പാഠങ്ങളിൽ നിന്നും ആവേശം ഉൾക്കൊള്ളുന്ന രാജ്യം ഇത്തരത്തിലുള്ള പുതിയ ഇതിഹാസങ്ങൾ രചിക്കുക തന്നെ ചെയ്യും. ഇനി ഒരു ആയിരം വർഷം കഴിഞ്ഞാലും ജനങ്ങൾ ഇന്നത്തെ ഈ തീയതിയെപ്പറ്റി, ഇന്നത്തെ ഈ ക്ഷണത്തെപ്പറ്റി വാചാലരാകും. നമ്മൾ എല്ലാവരും ഈ സമയത്ത് ജീവിച്ചിരിക്കുന്നു എന്നത്, ഈ സ്വപ്ന സാക്ഷാത്കാരത്തിന് സാക്ഷികളാകുന്നു എന്നത് ശ്രീരാമചന്ദ്രൻ്റെ എത്ര വലിയ അനുഗ്രഹമാണ്. ഇന്നത്തെ പകലും ദിക്കുകളും ഭൂമിയും ആകാശവുമെല്ലാം ദൈവീകതയാൽ പൂർണ്ണമാണ്. ഇത് സാധാരണമായ ഒരു സമയമല്ല. ഇത് കാലചക്രത്തിൽ ഒരിക്കലും നശിക്കാതെ എന്നേക്കുമായി രേഖപ്പെടുത്തി വയ്ക്കപ്പെടുന്ന ഒന്നാണ്. സുഹൃത്തുക്കളെ, എവിടെയാണോ ശ്രീരാമചന്ദ്രനെ കുറിച്ച് സംസാരിക്കുന്നത് അവിടെ വായുപുത്രനായ ശ്രീ ഹനുമാന്റെ സാന്നിധ്യമുണ്ടാകുമെന്നത് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഞാൻ രാമഭക്തനായ ആ ഹനുമാനെ നമിക്കുന്നു. ഞാൻ മാതാവായ ജാനകിയെയും ലക്ഷ്മണനെയും ഭരതനെയും ശത്രുഘ്നനെയും നമിക്കുന്നു. ഞാൻ പുണ്യമായ ഈ അയോധ്യ നഗരത്തെയും പുണ്യവതിയായ സരയൂ നദിയെയും നമിക്കുന്നു. ഞാൻ ഈ സമയത്ത് ആരുടെ ആശീർവാദത്താലാണോ ഈ മഹത്തായ കാര്യം പൂർത്തിയായത്, ആ ദൈവികമായ അനുഭൂതി ആസ്വദിക്കുകയാണ്. ആ ദിവ്യാത്മാക്കളും ആ ദൈവികമായ അനുഭൂതികളും നമ്മുടെ ചുറ്റും സന്നിഹിതരായിട്ടുണ്ട്. ഞാൻ ആ ദിവ്യമായ എല്ലാ ശക്തികളെയും നന്ദിയോടെ പ്രണമിക്കുന്നു. ഞാൻ ഇന്ന് ശ്രീരാമചന്ദ്ര പ്രഭു നമ്മളോട് ക്ഷമിക്കണം എന്നും അപേക്ഷിക്കുകയാണ്. നമ്മുടെ പ്രാർത്ഥനകൾ, പ്രയത്നങ്ങൾ, തപസ്യകൾ, അതിൽ എന്തെങ്കിലും കുറവുകൾ ഉണ്ടായതുകൊണ്ടാവണം ഈ കാര്യം സഫലമാക്കുവാൻ നൂറ്റാണ്ടുകൾ നമുക്ക് സാധിക്കാതെ പോയത്. ഇന്ന് ആ കുറവുകൾ പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. ശ്രീരാമചന്ദ്ര പ്രഭു ഇന്ന് നമ്മളോട് ക്ഷമിക്കും എന്നതിൽ എനിക്ക് പരിപൂർണ വിശ്വാസമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, ത്രേതായുഗത്തിൽ ഭഗവാന്റെ അയോധ്യയിലേക്കുള്ള തിരിച്ചുവരവിനെക്കുറിച്ച് തുളസീദാസ് എഴുതിയിരിക്കുന്നത്, പ്രഭു അയോധ്യയിൽ തിരിച്ചെത്തിയത് കണ്ട അയോധ്യാവാസികൾ മുഴുവൻ ദേശവാസികളും സന്തോഷം കൊണ്ട് പുളകിതരായി. വളരെ നാളുകൾ നീണ്ടുനിന്ന വേർപാടിൻ്റെ വേദനകൾ അസ്തമിച്ചു എന്നാണ്.
ആ കാലഘട്ടത്തിലെ വേർപാട് കേവലം പതിനാല് വർഷത്തേത് മാത്രമായിരുന്നു. എന്നിട്ടും അത് അസഹനീയമായിരുന്നു. ഈ യുഗത്തിൽ ആകട്ടെ അയോധ്യയിലെയും ഈ രാജ്യത്തെയും ജനങ്ങൾ നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന വേർപാടാണ് സഹിച്ചത്. നമ്മുടെ അനേകം തലമുറകൾ ഈ വിയോഗം സഹിച്ചിട്ടുണ്ട്. ഭാരതത്തിൻ്റെ ഭരണഘടനയുടെ ആദ്യത്തെ പതിപ്പിൽ ഭഗവാൻ ശ്രീരാമൻ വസിക്കുന്നുണ്ട്. ഭരണഘടന നിലവിൽ വന്നതിന് ശേഷവും ഭഗവാൻ ശ്രീരാമൻ ജീവിച്ചിരുന്നു എന്ന് തെളിയിക്കാൻ ദശാബ്ദങ്ങൾ നീണ്ടുനിന്ന നിയമ പോരാട്ടം വേണ്ടിവന്നു. നീതി നടപ്പിലാക്കിയ ഭാരതത്തിൻ്റെ നിയമ സംവിധാനത്തോട് ഞാൻ നന്ദി പ്രകടിപ്പിക്കുന്നു. നീതിയുടെ പര്യായമായ ശ്രീരാമചന്ദ്രൻ്റെ ഭവ്യമായ ഈ ക്ഷേത്രവും ന്യായപൂർണമായ മാർഗത്തിലൂടെ തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. സുഹൃത്തുക്കളെ, ഇന്ന് ഗ്രാമഗ്രാമാന്തരങ്ങൾ കീർത്തനങ്ങൾ ആലപിക്കപ്പെടുകയാണ്. ക്ഷേത്രങ്ങളിൽ ആഘോഷങ്ങൾ നടക്കുകയാണ്. ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തപ്പെടുകയാണ്. രാജ്യം മുഴുവൻ ഇന്ന് ദീപാവലി ആഘോഷിക്കുകയാണ്. ഇന്ന് വൈകിട്ട് ഓരോ വീടുകളിലും രാമജ്യോതി തെളിയിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നു വരികയാണ്. ഇന്നലെ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹത്താൽ ഞാൻ ധനുഷ്കോടിയിൽ രാമസേതുവിൻ്റെ തുടക്കമായ അരിചൽ മുനയിൽ ആയിരുന്നു. ഭഗവാൻ രാമചന്ദ്രപ്രഭു സമുദ്രം കടക്കാൻ തീരുമാനിച്ച ആ നിമിഷമാണ് കാലചക്രത്തെ മാറ്റിയത്. ആ സമയത്തെ മനസ്സിലാക്കാനുള്ള എൻ്റെ വിനീതമായ ശ്രമമായിരുന്നു. അവിടെ ഞാൻ പുഷ്പാഞ്ജലി അർപ്പിച്ചു. അവിടെ എൻ്റെ ഉള്ളിൽ എങ്ങനെയാണോ അന്ന് കാലചക്രത്തിൽ മാറ്റം വന്നത്, അതുപോലെ ഇന്നും കാലചക്രത്തിൽ മാറ്റം വരുമെന്ന വിശ്വാസം ഉണ്ടായി. ആ മാറ്റം അനുകൂലമായ വളർച്ചയുണ്ടാക്കും. എൻ്റെ പതിനൊന്ന് ദിവസത്തെ വ്രതാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി പ്രഭു ശ്രീരാമൻ്റെ പാദസ്പർശമേറ്റ സ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള ശ്രമം ഞാൻ നടത്തി. നാസിക്കിലെ പഞ്ചവടി ധാം, കേരളത്തിലെ പവിത്രമായ തൃപ്രയാർ ക്ഷേത്രം, ആന്ധ്രാപ്രദേശിലെ ലേപാക്ഷി ക്ഷേത്രം, ശ്രീരംഗത്തെ രംഗനാഥസ്വാമി ക്ഷേത്രം, രാമേശ്വരത്തെ ശ്രീരാമനാഥസ്വാമി ക്ഷേത്രം, ധനുഷ്കോടി ഇവയെല്ലാം അങ്ങനെ ഞാൻ സന്ദർശിച്ച സ്ഥലങ്ങളാണ്. അങ്ങനെ സമുദ്രം മുതൽ സരയൂ വരെ ഈ പുണ്യമായ പവിത്രമായ ആവശ്യത്തിനായി യാത്ര ചെയ്യാനുള്ള അവസരം എനിക്ക് ലഭ്യമായത് എൻ്റെ സൗഭാഗ്യമായി ഞാൻ കരുതുന്നു. സമുദ്രം മുതൽ സരയൂ വരെ എല്ലായിടത്തും രാമനാമത്തോടുള്ള ആ ആവേശം പടർന്നു കിടക്കുന്നു.
പ്രഭു ശ്രീരാമചന്ദ്രൻ ഭാരതത്തിൻ്റെ ആത്മാവിൻ്റെ ഓരോ കണത്തിലും കുടികൊള്ളുന്നുണ്ട്. രാമൻ ഭാരതവാസികളുടെ മനോമുകുരത്തിൽ വിരാജിക്കുന്നവനാണ്. ഭാരതത്തിൽ എവിടെയും ആരുടെ അന്തരാത്മാവിനെയും സ്പർശിക്കാൻ നമുക്ക് സാധിച്ചാൽ ഈ ഏകത്വത്തിൻ്റെ അനുഭൂതി നമുക്ക് ദർശിക്കാൻ സാധിക്കും. ഇതിനേക്കാൾ ശ്രേഷ്ഠമായ, ഇതിനേക്കാൾ അധികമായി ഈ ദേശത്തെ ഒന്നിപ്പിക്കുന്ന വേറെ എന്ത് ചരടാണ് ഉള്ളത്? എൻ്റെ പ്രിയ ദേശവാസികളെ, രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ പല ഭാഷകളിൽ രാമായണം കേൾക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ വിശേഷിച്ചും കഴിഞ്ഞ പതിനൊന്ന് ദിവസങ്ങളിൽ പല സംസ്ഥാനങ്ങളിൽ പല ഭാഷകളിൽ രാമായണ പാരായണം കേൾക്കാനുള്ള അവസരം എനിക്കുണ്ടായി. രാമനെ പരിഭാഷപ്പെടുത്തിക്കൊണ്ട് ഋഷികൾ പറഞ്ഞത് ഏതൊന്നിലാണോ രമിച്ചു പോകുന്നത് അതാണ് രാമൻ. രാമൻ ലോകത്തിലെ സ്മൃതികളിൽ പർവങ്ങൾ മുതൽ പരമ്പരകളിൽ എല്ലാം അലിഞ്ഞു ചേർന്നവനാണ്. എല്ലാ യുഗത്തിലും ആളുകൾ രാമനിലൂടെ ജീവിച്ചിട്ടുണ്ട്. എല്ലാ യുഗങ്ങളിലും ആളുകൾ തങ്ങളുടേതായ രീതികളിൽ രാമനെ വർണ്ണിച്ചിട്ടുണ്ട്. കൂടാതെ ഈ രാമരസം ജീവിതം പോലെ നിരന്തരമായി ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. പുരാതന കാലം മുതൽക്കേ ഭാരതത്തിലെ ഓരോ മുക്കിലും മൂലയിലുമുള്ള ആളുകൾ ഈ രാമരസം ആസ്വദിച്ചു വരുന്നു. രാമകഥ അതിരുകളില്ലാത്തതാണ്. അതുപോലെ രാമായണം അനന്തവുമാണ്. രാമന്റെ ആദർശം, രാമന്റെ മൂല്യങ്ങൾ, രാമനെക്കുറിച്ചുള്ള പഠനങ്ങൾ എല്ലായിടത്തും ഒരുപോലെയാണ്. പ്രിയ ദേശവാസികളെ, ഇന്ന് ഈ ഐതിഹാസികമായ സമയത്ത് തങ്ങളുടെ പ്രവർത്തികളും സമർപ്പണവും കൊണ്ട് ഈ ശുഭദിനത്തിന് സാക്ഷികളാകാൻ നമുക്ക് അവസരമുണ്ടാക്കിയ ആ മഹത് വ്യക്തികളെയും സ്മരിക്കുകയാണ്. രാമക്ഷേത്രം സഫലമാക്കുന്നതിനായി എത്രയോ ആളുകൾ തങ്ങളുടെ ത്യാഗത്തിൻ്റെയും പരിശ്രമത്തിൻ്റെയും പരമകാഷ്ഠയിൽ യത്നിച്ചു. എണ്ണമില്ലാത്ത ആ മഹാത്മാക്കളോട്, എണ്ണമില്ലാത്ത ആ കാർസേവകരോട്, എണ്ണമില്ലാത്ത ആ സന്യാസിമാരോട് നമ്മളെല്ലാം കടപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ ദിവസം ആഘോഷത്തിൻ്റേതാണ്. എന്നാൽ അതോടൊപ്പം ഈ ദിവസം ഭാരതീയ സമൂഹത്തിൻ്റെ പക്വതയുടെ പ്രകടനത്തിൻ്റേതു കൂടിയാണ്. ഈ അവസരം നമുക്ക് വിജയത്തിൻ്റേത് മാത്രമല്ല, വിനയത്തിൻ്റേതു കൂടിയാണ്. ഇതിഹാസത്തിൽ തകർന്നുപോയ പല രാജ്യങ്ങൾക്കും ലോകചരിത്രം സാക്ഷിയാണ്. അത്തരം രാജ്യങ്ങൾ ചരിത്രത്തിൽ തങ്ങൾക്കേറ്റ മുള്ളുകൾ എടുത്തു കളയുന്നതിന് നടത്തിയ ശ്രമങ്ങൾ വളരെയധികം പ്രയാസം നിറഞ്ഞതായിരുന്നു.
ചില അവസരങ്ങളിൽ പഴയതിലും തീവ്രമായ സാഹചര്യങ്ങളുണ്ടായി. എന്നാൽ നമ്മുടെ രാജ്യം അതിൻ്റെ ചരിത്രത്തിലേറ്റ ഈ മുള്ളിനെ എത്രമാത്രം വികാരപരമായും ശ്രദ്ധയോടുമാണ് നീക്കം ചെയ്തതെന്ന് വ്യക്തമാക്കുന്നത് നമ്മുടെ ഭാവി നമ്മുടെ കഴിഞ്ഞ കാലത്തേക്കാൾ വളരെ മനോഹരമായിരിക്കുമെന്നാണ്. രാമക്ഷേത്രം നിർമ്മിച്ചാൽ രാജ്യത്ത് കലാപമുണ്ടാകുമെന്ന് പ്രചരിപ്പിച്ചിരുന്ന ആളുകൾ ഒരു കാലത്തുണ്ടായിരുന്നു. അത്തരക്കാർ ഭാരത സമൂഹത്തിൻ്റെ പവിത്രത അറിയാത്തവർ ആണ്. രാംലല്ലയുടെ ഈ ഭവ്യമായ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം ഭാരത സമൂഹത്തിൻ്റെ ശാന്തി, ഇച്ഛാശക്തി, സാഹോദര്യം, ഐക്യം എന്നിവയുടെ പ്രതീകമാണ്. രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണം കലാപമല്ല, ഊർജമാണ് ഉണ്ടാക്കുന്നത് എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. രാമക്ഷേത്രം സമൂഹത്തിലെ ഓരോ വിഭാഗത്തിനും ഉജ്ജ്വലമായ ഒരു ഭാവിയിലേക്ക് മുന്നേറുന്നതിനുള്ള പ്രചോദനമായാണ് വർത്തിക്കുന്നത്. ആ ആളുകളോട് ഞാൻ ഇന്ന് അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങളിവിടെ വരൂ, നിങ്ങളുടെ കാഴ്ചപ്പാടുകളെക്കുറിച്ച് പുനർവിചിന്തനം നടത്തൂ. രാമൻ കലാപമല്ല, രാമൻ ഊർജമാണ്. രാമൻ വിവാദമല്ല, രാമൻ സമാധാനമാണ്. രാമൻ കേവലം ഞങ്ങളുടേത് മാത്രമല്ല, രാമൻ എല്ലാവരുടെയുമാണ്. രാമൻ കേവലം ഇന്ന് മാത്രമല്ല, രാമൻ കാലാതിവർത്തിയാണ്. സുഹൃത്തുക്കളെ, രാം മന്ദിർ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ഇന്ന് ലോകം മുഴുവൻ എങ്ങനെയാണോ ഒന്നിച്ചു നിൽക്കുന്നത്, അതിലൂടെ സർവ്വവ്യാപിയാണ് രാമൻ എന്ന തത്വമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭാരതത്തിൽ എപ്രകാരമാണോ ആഘോഷങ്ങൾ നടക്കുന്നത്, അപ്രകാരമുള്ള ആഘോഷങ്ങൾ അനേകം രാജ്യങ്ങളിൽ നടക്കുന്നുണ്ട്. ഇന്ന് അയോധ്യയിൽ ഈ ഉത്സവം രാമായണത്തിലെ ലോകമെമ്പാടുമുള്ള പരമ്പരകളുടെ ഉത്സവം കൂടിയാണ്. രാംലല്ലയുടെ പ്രതിഷ്ഠ വസുധൈവ കുടുംബകം എന്ന ആശയത്തിൻ്റെ കൂടി പ്രതിഷ്ഠയാണ്. സുഹൃത്തുക്കളെ, ഇന്ന് അയോധ്യയിൽ കേവലം ശ്രീരാമൻ്റെ വിഗ്രഹത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ മാത്രമല്ല നടന്നിട്ടുള്ളത്. ശ്രീരാമൻ്റെ രൂപത്തിൽ ഭാരതീയ സംസ്കാരത്തോടുള്ള അചഞ്ചലമായ വിശ്വാസത്തിൻ്റെ കൂടി പ്രാണപ്രതിഷ്ഠയാണ്. ഇത് മാനുഷിക മൂല്യങ്ങളുടെയും ശ്രേഷ്ഠമായ ആദർശങ്ങളുടെയും പ്രാണപ്രതിഷ്ഠയാണ്. ഈ മൂല്യങ്ങളും ഈ ആദർശങ്ങളും ഇന്ന് ലോകത്തിനു മുഴുവൻ ആവശ്യമാണ്. എല്ലാവരും സൗഖ്യമുള്ളവരായി തീരട്ടെ എന്ന ഈ ആശയം നൂറ്റാണ്ടുകളായി നമ്മൾ ഉരുവിട്ടുകൊണ്ടേയിരിക്കുന്നു. സർവേ ഭവന്തു സുഖിന, എല്ലാവരും സൗഖ്യമുള്ളവരായി തീരട്ടെ എന്ന ഈ ആശയം നൂറ്റാണ്ടുകളായി നമ്മൾ ഉരുവിട്ടുകൊണ്ടേയിരിക്കുന്നു.
ഇന്ന് അതേ ആശയത്തിനാണ് രാമക്ഷേത്രത്തിന്റെ രൂപത്തിൽ സാക്ഷാത്കാരം ലഭിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രം ഏതെങ്കിലും ഒരു ദേവന്റെ മാത്രം ക്ഷേത്രമല്ല. ഈ ക്ഷേത്രം ഭാരതത്തിന്റെ വീക്ഷണത്തിന്റെ, ദീർഘദർശനത്തിന്റെ ആശയങ്ങളുടെ ക്ഷേത്രമാണ്. ഇത് രാമന്റെ രൂപത്തിലുള്ള രാഷ്ട്രചേതനയുടെ ക്ഷേത്രമാണ്. രാമൻ ഭാരതത്തിന്റെ വിശ്വാസമാണ്. രാമൻ ഭാരതത്തിന്റെ അടിസ്ഥാനമാണ്. രാമൻ ഭാരതത്തിന്റെ ആശയമാണ്. രാമൻ ഭാരതത്തിന്റെ നിയമമാണ്. രാമൻ ഭാരതത്തിന്റെ ബോധമാണ്. രാമൻ ഭാരതത്തിന്റെ വിചിന്തനമാണ്. രാമൻ ഭാരതത്തിന്റെ അഭിമാനമാണ്. രാമൻ ഭാരതത്തിന്റെ പ്രതാപമാണ്. രാമൻ പ്രവാഹമാണ്. രാമൻ ഉത്ഭവമാണ്. രാമൻ നയവുമാണ്. രാമൻ വിധിയുമാണ്. രാമൻ അവസാനമില്ലാത്തവനാണ്. രാമൻ തുടർച്ചയാണ്. രാമൻ അനുഗ്രഹമാണ്, ദർശനമാണ്, സർവവ്യാപിയാണ്, ലോകമാണ്, ലോകാത്മാവാണ്. അതുകൊണ്ട് രാമന്റെ പ്രതിഷ്ഠ നടക്കുമ്പോൾ അതിന്റെ ഗുണം ഏതാനും വർഷങ്ങളല്ല, നൂറ്റാണ്ടുകൾ നീണ്ടു നിൽക്കും. മഹർഷി വാൽമീകി പറഞ്ഞിരിക്കുന്നത് രാമൻ പതിനായിരം വർഷത്തേക്ക് രാജ്യത്ത് പ്രതിഷ്ഠിക്കപ്പെട്ടു എന്നാണ്. അതായത് ആയിരക്കണക്കിന് വർഷത്തേക്ക് രാമരാജ്യം സ്ഥാപിതമായി എന്ന്. ത്രേതായുഗത്തിൽ രാമൻ വന്നപ്പോൾ ആയിരക്കണക്കിന് വർഷത്തേക്ക് രാമരാജ്യം സ്ഥാപിതമായി. അതുകൊണ്ട് ഇന്ന് അയോധ്യയിലെ ഈ ഭൂമി ഓരോ ഭാരതീയനോടും ഓരോ രാമഭക്തനോടും ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ശ്രീരാമന്റെ ഭവ്യമായ ഈ ക്ഷേത്രം സഫലമായി, ഇനി മുന്നോട്ട് എങ്ങനെയാണ്? നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പ് സഫലമായി, ഇനി എന്താണ്? ഇന്നത്തെ ഈ ശുഭാവസരത്തിൽ നമ്മളെ അനുഗ്രഹിക്കുന്ന, നമ്മളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന വിശിഷ്ടാത്മാക്കളെ നമ്മൾ വെറും കൈയോടെ മടക്കി അയക്കുമോ? ഇല്ല, ഒരിക്കലുമില്ല. കാലചക്രം മാറിക്കൊണ്ടിരിക്കുകയാണെന്നത് പൂർണ്ണമായും പവിത്രമായ മനസ്സുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നു. നമ്മുടെ തലമുറയെ ഈ ശുഭകാര്യത്തിനായി കാലം തിരഞ്ഞെടുത്തു എന്നത് നമ്മുടെ മഹാഭാഗ്യമാണ്. ആയിരം വർഷങ്ങൾക്ക് ശേഷമുള്ള തലമുറയും രാഷ്ട്രനിർമ്മാണത്തിനായുള്ള നമ്മുടെ പ്രയത്നങ്ങളെ ഓർത്തുവയ്ക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇതാണ് അവസരം, ഇതാണ് ശരിയായ അവസരം. നമുക്ക് ഇപ്പോൾ ഈ വിശിഷ്ടമായ സമയത്ത് അടുത്ത ആയിരം വർഷത്തേക്കുള്ള ഭാരതത്തിന്റെ ശിലാസ്ഥാപനം നടത്തേണ്ടതുണ്ട്. ക്ഷേത്ര നിർമ്മാണം എന്നതിൽ നിന്നും മുന്നോട്ട് ചിന്തിച്ചുകൊണ്ട് ഇനി ഓരോ ഭാരതീയനും സുശക്തമായ വികസിതമായ ഒരു ഭാരതത്തിന്റെ നിർമ്മാണത്തിനായുള്ള പ്രതിജ്ഞ എടുക്കേണ്ടതുണ്ട്.
രാമനെക്കുറിച്ചുള്ള വിചാരത്തോടൊപ്പം രാഷ്ട്രനിർമ്മാണത്തിനുള്ള ചിന്തയും ജനമാനസങ്ങളിൽ ഉണ്ടാകേണ്ടതുണ്ട്. നമ്മുടെ അന്തഃകരണം വിശാലമാക്കുക എന്നതാണ് ഇന്നത്തെ യുഗത്തിൻ്റെ ആവശ്യം. നമ്മുടെ ചിന്തകളുടെ വികാസം ദേവനിൽ നിന്നും ദേശത്തിലേക്കും രാമനിൽ നിന്നും രാഷ്ട്രത്തിലേക്കും ഉണ്ടാകേണ്ടതുണ്ട്. ഹനുമാന്റെ ഭക്തി, ഹനുമാന്റെ സേവന തൽപരത, ഹനുമാന്റെ സമർപ്പണം, ഈ ഗുണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഓരോ ഭാരതീയനിലും ഉള്ള ഭക്തി, സേവന തൽപരത, സമർപ്പണം എന്നീ ഭാവങ്ങൾ സുശക്തവും വികസിതവും ഭവ്യവുമായ ഭാരതത്തിൻ്റെ അടിസ്ഥാനമാകും. ഇതാണ് ദേവനിൽ നിന്നും ദേശത്തിലേക്കും രാമനിൽ നിന്നും രാഷ്ട്രത്തിലേക്കുമുള്ള ചിന്തയുടെ വികാസം. ഘോരവനാന്തർഭാഗത്തുള്ള കുടിലിൽ താമസിച്ചിരുന്ന ശബരി മാതാവ്, ശബരി മാതാവിനെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ അത്യധികമായ ആത്മവിശ്വാസമുണ്ടാകുന്നു. ശബരി മാതാവ് വളരെ മുൻപേ പറയുമായിരുന്നു, രാമൻ വരും. ഓരോ ഭാരതീയനിലും ഈ വിശ്വാസം സുശക്തവും വികസിതവുമായ ഒരു ഭാരതത്തിൻ്റെ അടിസ്ഥാനമാകും. ഇതാണ് ദേവനിൽ നിന്നും ദേശത്തിലേക്കും രാമനിൽ നിന്നും രാഷ്ട്രത്തിലേക്കുമുള്ള ചിന്തയുടെ വികാസം. നിഷാദ രാജ്യവുമായി ശ്രീരാമനുള്ള സൗഹൃദം എല്ലാ ബന്ധനങ്ങൾക്കും ഉപരിയായതാണെന്നത് നമുക്ക് അറിയാം. നിഷാദന്മാരോട് അദ്ദേഹത്തിനുള്ള മമത, നിഷാദന്മാർക്ക് രാമനോടുള്ള ഭക്തി എത്ര സുദൃഢമാണ്. എല്ലാവരും സമന്മാരാണ്. ഓരോ ഭാരതീയനുമുള്ള മമതയുടെ സ്നേഹത്തിൻ്റെ ഈ വികാരം സുശക്തവും വികസിതവുമായ ഒരു ഭാരതത്തിൻ്റെ അടിസ്ഥാനമാകും. ഇതാണ് ദേവനിൽ നിന്നും ദേശത്തിലേക്കും രാമനിൽ നിന്നും രാഷ്ട്രത്തിലേക്കുമുള്ള ചിന്തയുടെ വികാസം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ രാജ്യത്ത് നിരാശയ്ക്ക് അല്പം പോലും ഇടമില്ല. ഞാൻ സാധാരണക്കാരനാണ്, ഞാൻ ചെറിയവനാണ് എന്നൊക്കെ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവർ അണ്ണാറക്കണ്ണൻ്റെ സംഭാവന ഓർക്കേണ്ടതുണ്ട്. അണ്ണാറക്കണ്ണൻ നമ്മളെ പഠിപ്പിക്കുന്നത് വലിയവനായാലും ചെറിയവനായാലും എല്ലാവർക്കും തങ്ങളുടേതായ സംഭാവന നൽകുവാൻ സാധിക്കും എന്നാണ്. എല്ലാവരും ഇതേ വികാരത്തോടെ ഒരുമിച്ച് പ്രവർത്തിച്ചാൽ അത് സുശക്തവും വികസിതവുമായ ഒരു ഭാരതത്തിൻ്റെ അടിസ്ഥാനമാകും. ഇതാണ് ദേവനിൽ നിന്നും ദേശത്തിലേക്കും രാമനിൽ നിന്നും രാഷ്ട്രത്തിലേക്കുമുള്ള ചിന്തയുടെ വികാസം. സുഹൃത്തുക്കളെ, ലങ്കാധിപതിയായ രാവണൻ വളരെ അറിവുള്ളവനായിരുന്നു, അപാരമായ ശക്തിയുള്ളവനായിരുന്നു. എന്നാൽ ജഡായുവിൻ്റെ ആദർശനിഷ്ഠ നോക്കൂ, അദ്ദേഹം രാവണനോടും ഏറ്റുമുട്ടി.
തനിക്ക് രാവണനെ തോൽപ്പിക്കാനാവില്ലെന്നത് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. എന്നിട്ടും അദ്ദേഹം രാവണനെ വെല്ലുവിളിച്ചു. കടമ നിർവഹിക്കാനുള്ള ഒരു ദൃഢനിശ്ചയം സുശക്തവും വികസിതവുമായ ഒരു ഭാരതത്തിൻ്റെ അടിസ്ഥാനമാകും. ഇതാണ് ദേവനിൽ നിന്നും ദേശത്തിലേക്കും രാമനിൽ നിന്നും രാഷ്ട്രത്തിലേക്കുമുള്ള ചിന്തയുടെ വികാസം. ഒരു രാഷ്ട്രനിർമ്മാണത്തിനായി നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ചിലവഴിക്കുമെന്ന് നമുക്ക് പ്രതിജ്ഞയെടുക്കാം. രാമകാര്യത്തിൽ നിന്നും രാജ്യകാര്യത്തിനായുള്ള പരിശ്രമത്തിൻ്റെ ഓരോ നിമിഷവും ശരീരത്തിൻ്റെ ഓരോ അണുവും രാമസമർപ്പണവും രാഷ്ട്രസമർപ്പണവും തമ്മിൽ കൂട്ടിയോജിപ്പിക്കും. പ്രിയ ദേശവാസികളെ, പ്രഭു ശ്രീരാമനുള്ള നമ്മുടെ അർച്ചനകൾ വിശേഷപ്പെട്ടതാവണം. ഈ പൂജ എനിക്ക് എന്ന ഭാവത്തിൽ നിന്നും ഉയർന്ന് സമൂഹത്തിന് വേണ്ടിയുള്ളതാവണം. ഈ പൂജ ഞാനിൽ നിന്നും ഉയർന്ന് വയം എന്ന ഭാവത്തിലേക്കുള്ളതാവണം. പ്രഭുവിന് അർപ്പിക്കുന്ന ഓരോന്നും വികസിത ഭാരതത്തിനായുള്ള നമ്മുടെ പ്രയത്നങ്ങളുടെ പരമമായ ലക്ഷ്യം കൂടിയാവണം. നമുക്ക് ഭാരതത്തെ പ്രഭുവിനുള്ള പൂജയിലൂടെ ഭാരതത്തെ മഹത്വമുള്ളതും ധൈര്യമുള്ളതുമായ ഒരു രാഷ്ട്രമാക്കി മാറ്റാൻ സാധിക്കണം. പ്രിയ ദേശവാസികളെ, ഇത് ഭാരതത്തിൻ്റെ വികസനത്തിൻ്റെ അമൃതകാലമാണ്. ഇന്ന് ഭാരതം യുവശക്തി എന്ന മൂലധനത്താൽ സമ്പുഷ്ടമാണ്. യുവാക്കളുടെ ഊർജം കൊണ്ട് സമ്പുഷ്ടമാണ്. ഇപ്രകാരം എല്ലാം കൊണ്ടും അനുകൂലമായ ഒരു സാഹചര്യം ഇനി എത്ര കാലം കഴിഞ്ഞാണ് ഒത്തുവരിക എന്നത് പ്രവചിക്കാൻ സാധിക്കില്ല. നമുക്ക് ഇപ്പോൾ വിശ്രമിക്കാൻ സമയമില്ല. നമുക്ക് ഇപ്പോൾ ഇരിക്കാൻ സമയമില്ല. എൻ്റെ നാട്ടിലെ യുവാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് മുന്നിൽ ആയിരക്കണക്കിന് വർഷത്തെ അനുഭവ സമ്പത്തിൻ്റെ പ്രചോദനമുണ്ട്. നിങ്ങൾ ചന്ദ്രനിൽ ത്രിവർണ പതാക പാറിച്ച തലമുറയുടെ പ്രതിനിധികളാണ്. അവർ പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ യാത്ര ചെയ്ത് സൂര്യനടുത്തെത്തി മിഷൻ ആദിത്യ സഫലമാക്കിയവരാണ്. അവർ ആകാശത്തിൽ തേജസിൻ്റെയും സമുദ്രത്തിൽ വിക്രാന്തിൻ്റെയും പതാകകൾ പാറിക്കുന്നവരാണ്. നമ്മുടെ പൈതൃകത്തിൽ അഭിമാനം നിലനിർത്തിക്കൊണ്ട് നിങ്ങൾ ഭാരതത്തിൻ്റെ പുതിയ പ്രഭാതം രചിക്കാനുണ്ട്. പാരമ്പര്യത്തിൻ്റെയും പവിത്രതയുടെയും ആധുനികതയുടെയും അനന്തതയുടെയും മാർഗത്തിലൂടെ നടന്ന് ഭാരതം ലക്ഷ്യം കൈവരിക്കുക തന്നെ ചെയ്യും. സുഹൃത്തുക്കളെ, വരാനുള്ളത് വിജയത്തിൻ്റെ ദിനങ്ങളാണ്. വരാനുള്ളത് നേട്ടത്തിൻ്റെ ദിനങ്ങളാണ്. ഭാരതത്തിൻ്റെ വളർച്ചയുടെയും ഭാരതത്തിൻ്റെ ഉദയത്തിൻ്റെയും സാക്ഷിയായിരിക്കും ഭവ്യമായ ഈ രാമക്ഷേത്രം. ഈ ഭവ്യമായ രാമക്ഷേത്രം വികസിതമായ ഭാരതത്തിൻ്റെ സാക്ഷിയായി മാറും. ഈ ഭവ്യമായ രാമക്ഷേത്രം ഭാരതത്തിൻ്റെ ഉയർച്ചയുടെ സാക്ഷിയായി മാറും. ഈ ക്ഷേത്രം പഠിപ്പിക്കുന്നത് ലക്ഷ്യം സത്യനിഷ്ഠയിലുള്ളതാണെങ്കിൽ, ലക്ഷ്യം കൂട്ടായ പരിശ്രമത്തിലൂന്നിയുള്ളതാണെങ്കിൽ അത് കൈവരിക്കുക എന്നത് അസംഭവ്യമായ ഒന്നല്ല എന്നതാണ്.
ഇത് ഭാരതത്തിന്റെ കാലമാണ്. ഭാരതം മുന്നോട്ട് കുതിക്കുന്ന കാലമാണ്. നൂറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ നമ്മൾ ഇന്ന് ഇവിടെ എത്തി നിൽക്കുന്നു. നമ്മളെല്ലാവരും ഈ സമയത്തിനായാണ് കാത്തിരുന്നത്. ഇനി നമ്മൾ തളർന്നിരിക്കുകയില്ല. വികസനത്തിന്റെ കൊടുമുടികൾ കീഴടക്കുക തന്നെ ചെയ്യും. ഈ പ്രതീക്ഷയോടെ രാംലല്ലയുടെ പാതാരബിന്ദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ശുഭാശംസകൾ നേരുന്നു. എല്ലാ സന്യാസിമാരുടെയും പാദങ്ങളിൽ എന്റെ പ്രണാമം അർപ്പിക്കുന്നു. സീതാപതിയായ ശ്രീരാമചന്ദ്രൻ ജയിക്കട്ടെ. സീതാപതിയായ ശ്രീരാമചന്ദ്രൻ ജയിക്കട്ടെ. സീതാപതിയായ ശ്രീരാമചന്ദ്രൻ ജയിക്കട്ടെ.